ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ്
ആ യൂണിയൻ കണക്കാക്കില്ല.
ഈ സതീശൻ എന്നെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വന്ന് എന്റെ വീട്ടിൽ വന്ന് എനിക്ക് കണ്ടൊന്ന് സംസാരിക്കാൻ ഒരവസരം തരണമെന്ന് പറഞ്ഞു.
എല്ലാ മാസവും അല്ലെങ്കിൽ മൂന്ന് മാസം ഓരോ യൂണിയനും യൂണിയനിലേക്ക് എത്തിക്കണമെങ്കിൽ സ്റ്റാമ്പ് വേണം, കോടിക്കണക്കിന് രൂപ. നമുക്ക് എല്ലാവർക്കും ഇമെയിലോ സംവിധാനമുള്ളവരല്ല. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ആളുകൾ പത്ത് നാൽപ്പത്
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വരാം, എന്റെ വീട്ടിലേക്ക് വരാം, ആർക്കും വരാം, എന്തും സംസാരിക്കാം.
ഉള്ളവരല്ല. ഇതൊക്കെ സത്യാഗ്രഹികൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എസ് എൻ ഡി പി യോഗത്തെ ഒരു ലക്ഷ്യമെന്നത് എങ്ങനെയും ഇവിടെ പ്രശ്നങ്ങൾ കൊണ്ട് നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്.
ഞാൻ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആരോടും ഒരു പ്രത്യേക വിരോധവും ഇല്ല. പിന്നെ പ്രശ്നകാരസ്ഥമായി ഞാൻ അഭിപ്രായങ്ങൾ പറയും. ശരി, ഞാനെന്നാ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും ഞാൻ പറഞ്ഞു, വന്നോന്ന് പറഞ്ഞു.
നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇത് ഈ സാഹചര്യം ഉണ്ടായാൽ നടക്കാൻ വേണ്ടി പോകുന്നത് സാധാരണ ലക്ഷ്യമാണ്.
ആ വന്നോന്ന് പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞ ആളാണ് മൂന്നാഴ്ചയുള്ളു എന്നെ വിമർശിക്കാൻ. ഞാൻ രൂക്ഷ വിമർശനമല്ല, ഞാൻ സാമൂഹ്യ സത്യങ്ങൾ പറഞ്ഞു തന്നെ.
ഒരു സാധാരണ കമ്പനി പോലല്ല. ഒരു കമ്പനിയാണെങ്കിൽ അമ്പാനി
അദ്ദേഹം എന്നെ നിരന്തരം വേട്ടയാടുകയാണ്. ഞാൻ ശ്രീനാരായണ ഗുരുധർമ്മം
ഇതങ്ങനല്ല. നമുക്ക് നമ്മുടെ കമ്പനി നോൺ പ്രോഫിറ്റ് കമ്പനിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ അഞ്ചംഗങ്ങൾ ഉണ്ടെങ്കിൽ അഞ്ച് വോട്ടാണ്.
പ്രചരിപ്പിക്കണം, ഞാൻ അതല്ല ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപം. മാത്രമല്ല, അദ്ദേഹം ഇരുപത്തഞ്ച് കൊല്ലമായി അവിടുത്തെ എം എൽ എ ആണ്.
ആ അഞ്ച് വോട്ട് അച്ഛന് മക്കളെ വോട്ട് ചെയ്യാൻ പറ്റില്ല, അമ്മയ്ക്ക് മക്കളെ വോട്ട് ചെയ്യാൻ പറ്റില്ല, ഭാര്യയ്ക്ക് ഭർത്താവിന് വോട്ട് ചെയ്യാൻ പറ്റില്ല.
ഈഴവ മഹാഭൂരിപക്ഷമുള്ള വാർഡിൽ നിന്ന് ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയും
ഓരോരുത്തരും ഓരോരുത്തരായി വന്ന് വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ഇലക്ഷനിൽ വോട്ട് ചെയ്യണം.
ഈ പറയുന്നതെല്ലാം.
അങ്ങനെ മുപ്പത്തിനാല് ലക്ഷം അമ്പത്
മാത്രമല്ല, നിങ്ങൾ സത്യം മനസ്സിലാക്കണം, ഞാൻ ഇതുവരെ പറയാതെ വരുന്ന ഒരു സത്യം പറയേണ്ടി വന്നത് എനിക്ക് ദുഃഖമുണ്ട്.
ഒരു യൂണിയനെ പത്തും അറുപതിനായിരം എൺപതിനായിരം
ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ്
ആ യൂണിയനെ കണക്കാക്കില്ല.
ഈ സതീശൻ എന്നെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വന്ന് എന്റെ വീട്ടിൽ വന്ന് എനിക്ക് കണ്ടൊന്ന് സംസാരിക്കാൻ ഒരവസരം തരണമെന്ന് പറഞ്ഞു.
എല്ലാ മാസവും അല്ലെങ്കിൽ മൂന്ന് മാസം ഓരോ യൂണിയനും യൂണിയനിലേക്ക് എത്തിക്കണമെങ്കിൽ സ്റ്റാമ്പ് വേണം, കോടിക്കണക്കിന് രൂപ. നമുക്ക് എല്ലാവർക്കും ഇമെയിലോ സംവിധാനമുള്ളവരല്ല. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ആളുകൾ പത്ത് നാൽപ്പത്
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വരാം, എന്റെ വീട്ടിലേക്ക് വരാം, ആർക്കും വരാം, എന്തും സംസാരിക്കാം.
ഉള്ളവരല്ല. ഇതൊക്കെ സത്യാഗ്രഹികൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എസ് എൻ ഡി പി യോഗത്തെ ഒരു ലക്ഷ്യമെന്നത് എങ്ങനെയും ഇവിടെ പ്രശ്നങ്ങൾ കൊണ്ട് നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്.
ഞാൻ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആരോടും ഒരു പ്രത്യേക വിരോധവും ഇല്ല. പിന്നെ പ്രശ്നകാരസ്ഥമായി ഞാൻ അഭിപ്രായങ്ങൾ പറയും. ശരി, ഞാനെന്നാ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും ഞാൻ പറഞ്ഞു, വന്നോന്ന് പറഞ്ഞു.
നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇത് ഈ സാഹചര്യം ഉണ്ടായാൽ നടക്കാൻ വേണ്ടി പോകുന്നത് സാധാരണ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടെങ്കിൽ ആ സ്ഥാപനം വീണ്ടെടുക്കുവാൻ ആ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നത് കാണുന്നതും അനുഭവിക്കുന്നതും നമ്മളൊക്കെ.
ആ വന്നോന്ന് പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞ ആളാണ് മൂന്നാഴ്ചയുള്ളു എന്നെ വിമർശിക്കാൻ. ഞാൻ എന്ത് ചെയ്തിട്ടാണ് അവിടെ ഈ പറഞ്ഞ പറവൂർ നിയോജക മണ്ഡലത്തിൽ ജയിക്കുന്നതിൻ്റെതായ അഹങ്കാരം പറഞ്ഞു കേട്ടാൽ അവിടുത്തെ ഈഴവന്റെ എല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ്.
പക്ഷേ സമുദായത്തോടുള്ള താല്പര്യം കൊണ്ട് നമ്മളെല്ലാം പലപ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കീഴിലാണെങ്കിലും അവരെ നമ്മുടെ സമുദായത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള നമ്മുടെ താല്പര്യം കൊണ്ട് പലപ്പോഴും സഹായത്തിന്റെ യൂണിയന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ കീഴിലേക്ക് പോകുന്നില്ല.
നിങ്ങളൊന്ന് ആലോചിക്കണം, അദ്ദേഹം അവിടെ തോക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തേ പറയാത്തത്? ഇപ്പൊ ജയിച്ചു എന്ന് പറയുന്നു, തോക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്ര മന്നന്മാരിൽ നിന്ന് മാറാടിക്കൊടുത്ത്
പക്ഷെ അതേ സമയത്ത് എസ് എൻ ഡി പി യോഗത്തിന്റെ അവസ്ഥ വന്നാൽ എന്തായിരിക്കും?
കണ്ട് പണ്ടത്തെ സുധീരൻ വെല്ലുവിളിച്ച് നടന്നു, അവസാനം തോറ്റുപോയില്ലേ?
ഏതാണ്ട് മുപ്പത്തിയാറ് ലക്ഷം അംഗങ്ങളെ വെച്ച് ഒരു ഇലക്ഷൻ നടത്തിയാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പോലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗുരുവായൂർ ദേവസ്വം ആളുകളാണ് കേരളത്തിലുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് വലിയ വിമർശനം നടത്തി എന്നെ വെല്ലുവിളിച്ച ആളിപ്പോ എവിടെ? ആ നിയോജക മണ്ഡലം വരെ രക്ഷപ്പെട്ടില്ലേ പാട് കോൺഗ്രസുകാർക്ക്. അങ്ങനെ ആരും ആരെയും വെല്ലുവിളിച്ചുകൊണ്ട് പോണ്ട.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പറയുന്ന എൻ ഡി എയും യു ഡി എയും എൻ ഡി എയും എല്ലാം സ്ഥാനാർത്ഥികൾ
കാരണം എന്നെ എന്തിനു വെല്ലുവിളിക്കുന്നു? ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാര് കേരളത്തിൽ ഞാൻ കണ്ടവനാണ്.
അതുകൊണ്ട് ഈ പറയുന്ന മത്സരമായിട്ടിരിക്കാൻ ഇന്നുവരെ പറഞ്ഞ് നാളെ വന്ന് ഇതിനു വേണ്ടി മത്സരിക്കാനുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എനിക്ക് ഇത്രയും പ്രായത്തിനുണ്ട്. ഇത്രയും ദാർഢ്യമായിട്ടും അഹങ്കാരമായിട്ടും പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല.
എന്നേക്കുമായി എസ് എൻ ഡി പി നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടി പ്രാഥമിക അവകാശം പറഞ്ഞാൽ നമ്മൾ ഒറ്റയായി ചോദിച്ചാൽ ഇന്ത്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് പ്രാഥമിക അവകാശമല്ലേ?
മാത്രമല്ല, അദ്ദേഹം എപ്പോഴും ഒരു ഈഴവ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് പ്രാഥമിക അവകാശമല്ലേ?
K P C C പ്രസിഡന്റായിരുന്ന സുധാകരനെ പറഞ്ഞ് നശിപ്പിച്ച് ആ സ്ഥാനത്ത് നിന്ന് കളഞ്ഞില്ലേ?
ഈ പറയുന്ന ഇവിടുത്തെ പഞ്ചായത്ത് പഞ്ചായത്ത് ഈ പറയുന്ന പ്രാഥമിക അവകാശമല്ലേ?
അതുകൂടാതെ എപ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ പ്രായം കൂടിയാണല്ലേ
അതിനേക്കാൾ എത്ര സുതാര്യമാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെത്. ഈ പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ എലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എം എൽ എ എലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എം പി എലക്ട് ചെയ്യാൻ ലക്ഷങ്ങൾ കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് എം എൽ എ എം പി എലക്ട് ചെയ്യുന്നത്.
പിണറായി വിജയൻ. രണ്ടു പ്രാവശ്യം ഇപ്പൊ തുടർ ഭരണം നടത്തും, മൂന്നാമത്തെ തുടർ ഭരണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പിണറായി വിജയനോട് ആ പദവിക്ക് ചേരാത്ത വിധത്തിൽ വിരല് ചൂണ്ടിക്കൊണ്ട് എന്തെല്ലാം വർത്തമാനമാണ് പറഞ്ഞത്.
ആയിരക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പറെ സെലക്ട് ചെയ്യുന്നത്. നമുക്കതാണോ? നമുക്ക് ഇരുന്നൂറ് പേരിൽ ഒരാൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത് ശാഖ തീരുമാനിക്കുന്ന ഇരുന്നൂറ് പേരിൽ ഒരാളാണ്.
ഒരു പരപക്ഷ ബഹുമാനം വേണ്ടേ?
അതുപോലെ തന്നെ നമ്മുടെ യൂണിയൻ ഇലക്ഷൻ നൂറ് പേരിൽ ഒരാൾ.
ഇവിടെ രമേശ് ചെന്നിത്തല ഉണ്ടല്ലോ. രമേശ് ചെന്നിത്തല ഇവിടെ രാഷ്ട്രീയത്തിൽ തല മൂത്ത ഒരു നേതാവാണ്.
ഇങ്ങനെ സംഘടനാപരമായി ഇത്രയും അച്ചടക്കത്തോടുകൂടി വളരെ ജനാധിപത്യപരമായി എസ് എൻ ഡി പി യോഗത്തിൽ ഇലക്ഷൻ നടത്തുമ്പോ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശം നമ്മൾ തിരിച്ചറിയണം.
ആ രമേശ് ചെന്നിത്തലയൊന്നും ഇങ്ങനെയൊന്നും സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരുണ്ട്.
ഈ പറയുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനയിൽ ഇത്രയധികം നേതൃത്വം ഈ പറയുന്ന ജനാധിപത്യം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഇതുപോലെ തറപറ പറയുന്ന ഒരാളാ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഈ അഹങ്കാരത്തിന് മൂത്ത്
പക്ഷേ ഇതൊന്നും അവരെ സംബന്ധിച്ചോളം അവർ എത്ര തുറന്ന് പ്രവർത്തിച്ചാലും എന്ത് ചെയ്താലും അവരാരും അംഗീകരിക്കാൻ തയ്യാറാവുന്ന കാര്യം അവർക്ക് മുഴുവൻ.
അദ്ദേഹം ആരോട് എന്തും പറയുക എന്ന് പറഞ്ഞാൽ പറയുന്നതിന് മറുപടി ഞാൻ പറയണ്ടേ? അതെന്റെ കർമ്മവും ധർമ്മവുമാണ്. അതിപ്പോ ഞാൻ പറയും.